ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മളൊരു 1.5 മാസം മുമ്പ് chinder podi compost ആക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെയായി എന്ന് ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അവസ്ഥ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ഈ ചാക്കിൽ അന്ന് കെട്ടി വെക്കുമ്പോൾ ഈ ചാക്ക് നിറച്ചുണ്ടായിരുന്നു, നമ്മൾ തുന്നിയാണ് വെച്ചിരുന്നത്. അപ്പോൾ ആ ചാക്കിൻ്റെ പകുതിയോളമായിട്ടുണ്ട്. അതേ നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത പച്ചിലകളെല്ലാം അഴുകിയിട്ടുണ്ട്, ഇതിനോടൊപ്പം ചേർന്ന് അഴുകി വന്നിട്ടുണ്ട്. കരിയിലകളും എല്ലാം അഴുകിയിട്ടുണ്ട്. ഇതുപോലെ ആയിട്ടുണ്ട് നമ്മൾ ഇട്ട് കൊടുത്ത ഇലകളെല്ലാം. കണ്ടോ, ഞാൻ ഫുള്ളിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അതേ നമ്മൾ ഇട്ട് കൊടുത്ത നമ്മുടെ ചിന്തേറുപൊടി ഇതേ രൂപത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിത് കൃഷിക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ കറയെല്ലാം പോയി, ഇതിൻ്റെ ഇത് നമുക്ക് ഇതിനുള്ള ആ കെമിക്കലെല്ലാം പോയിട്ടുണ്ടാവും. നമ്മുടെ പച്ചക്കറികൾക്ക് ദോഷമായിട്ടുള്ള എല്ലാ കറകളും എല്ലാം പോയിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്കിത് ചകിരിച്ചോറ് ഉപയോഗിക്കുന്നത് പോലെ നമ്മുടെ പച്ചക്കറികൾക്ക് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മണ്ണിലോട്ട് മിക്സ് ചെയ്ത് നട്ടു കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ അതേ ഞാൻ കുറച്ച് ഭാഗം ഈ മണ്ണിലോട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചകിരിച്ചോറ് എങ്ങനെ മണ്ണിലോട്ട് മിക്സ് ചെയ്യുന്നോ അതേ രൂപത്തിൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് ചകിരിച്ചോറിൻ്റെ ആവശ്യമേ ഇല്ല കേട്ടോ. ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. ഇതിലോട്ട് നമുക്ക് വളങ്ങളൊക്കെ ചേർത്ത് കൊടുത്ത് ചാണകപ്പൊടി പോലെയുള്ള വളങ്ങളൊക്കെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ചാണകപ്പൊടി ഇല്ല, അപ്പോൾ ഞാൻ ഇതേപോലെ ചുമ്മാ മിക്സ് ചെയ്ത് നടുന്നതേ ഉള്ളൂ. നമ്മുടെ മണ്ണിന് ദേ ഇത് കണ്ടോ, നല്ല പൊടി പൊടിയായിട്ടുള്ള മണ്ണായിട്ട് മാറിയിട്ടുണ്ട് നമ്മൾ ഈ ചിന്തേറ് പൊടി ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ. ഇത് കണ്ടോ, ഒട്ടും വെയിറ്റ് ഇല്ല. നമ്മൾ മണ്ണും ചിന്തേറ് പൊടി കൂടിയും ചേർത്ത് കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് ചകിരിച്ചോറ് പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. ഇതിൽ ഒട്ടും വെയിറ്റ് ഇല്ല. നമുക്ക് ഇതേപോലെ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചെടികൾ വെച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ദേ രണ്ട് വെണ്ടത്തൈയാണ് കേട്ടോ നട്ട് കൊടുക്കുന്നത്.
കണ്ടോ? അപ്പോൾ നമുക്ക് ഇതേപോലെ നമുക്ക് നടുകയും ചെയ്യാം. അപ്പോൾ ഈ ചിന്തേർ പൊടി ഉപയോഗിച്ച്, ചിന്തേർ പൊടി നമ്മൾ ഇതേപോലെ ഒരു 1.5 മാസമൊക്കെ വെച്ച് കഴിയുമ്പോൾ ഇതേ അവസ്ഥയിലാവും. നമ്മൾ ഇട്ട് കൊടുക്കുന്ന പച്ചിലകളും അതേപോലെ തന്നെ കരിയിലകളൊക്കെ അഴുകി ഇതിനോട് ചേർന്നിട്ടുണ്ടാവും. അത്യാവശ്യം വളവും ഉണ്ടാവും ഇതിൻ്റെ അകത്ത്. ഇപ്പം ഞാൻ അതിന് ശേഷം നമുക്ക് മണ്ണിനോട് മിക്സ് ചെയ്ത് അത്യാവശ്യം നമ്മുടെ കയ്യിൽ ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതും കൂടി മിക്സ് ചെയ്ത് നട്ടു കൊടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് ചാണകപ്പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വേറെ ഒന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. തൈകളങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ചോദിച്ചവർക്കുള്ള മറുപടിയാണ് നമ്മുടെ ചിന്തേർ പൊടി ഇതേ രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ കെട്ടി വെച്ച സമയത്ത് ഇത് കണ്ടോ, ഞാൻ ചാക്ക് തുന്നി വെച്ചേക്കുമായിരുന്നു. കെട്ടാൻ പാടില്ല, കെട്ടാൻ പറ്റില്ലായിരുന്നു, അത്രയ്ക്ക് ടൈറ്റായിട്ടായിരുന്നത്. അപ്പോൾ ഞാൻ തുന്നി വെച്ചിരുന്നതാണ്. അപ്പോൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ പകുതിയായി മാറിയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് നമ്മൾ chinder podi compost ആക്കുന്നത് കേട്ടോ. അത് നമുക്ക് ധൈര്യമായിട്ട് ഇനി പച്ചക്കറികൾക്കൊക്കെ ഉപയോഗിക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.